ഹലോ ഗൈസ്, കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇവിടെ ബീച്ചിൽ വരുന്ന നല്ലവരായ ഉണ്ണികളിതാ എന്തൊക്കെയാണ്, എന്തോ കഴിച്ചതിൻ്റെ പ്ലേറ്റും അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ കവറ്, പിന്നെ മുട്ടായിൻ്റെ കവറ് മൊത്തം ഉണ്ട് ഇവിടെ. ദാ ഫുള്ളായിട്ട് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതാ ഇവിടെ ഡസ്റ്റ്ബിനുണ്ട്, അത് ഇട്ടാൽ മതി. ഇവിടെ തന്നെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ഒരു ബക്കറ്റ് ഉണ്ട്, യൂസ് മീ എന്നൊക്കെ എഴുതിയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ നേരെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടുക. ഇല്ല പറഞ്ഞത് ഈ കാണുന്നത് പോലെയൊക്കെ ആവും. കണ്ടോ, മൊത്തം കവറുകളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഫ്രണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഞാൻ എപ്പോൾ വന്നാലും ഇത് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഈ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ ഇത് കഴിയേണ്ടതാണ്. പക്ഷെ ഇന്ന് എന്തോ എനിക്ക് ഭാഗ്യമുണ്ട്. ഈ സൈഡ് കുറേ പേരുണ്ട്, ഈ സൈഡും കുറേ പേരുണ്ട്. ഞാൻ നേരെ കാണിച്ചു തരാം. ആ ഒരു സൈഡ് ആ ഒരു സൈഡ് പന്ത്രണ്ട് പേരാണ് നിന്ന് വലിക്കണത്. ഈ സൈഡ് അതേപോലെ ഒരു പത്ത് പതിനൊന്ന് പേര് തോടെയുണ്ട്. ഇതാണ്ട വലതാ വരുന്നുണ്ട്. വല ഈ കാണുന്നതാണ് വല. ഇവര് ഫസ്റ്റ് ഈ വല ഇടണത് ഈ കിടക്കണ ബോട്ട് കണ്ട, ഈ ബോട്ടിന്ന് ഈ ബോട്ടിൽ കയറിയിട്ട് ഈ വലയും കൊണ്ട് നേരെ പോകും. എന്നിട്ട് അതേ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് ഇപ്പുറത്ത് ഇങ്ങോട്ട് വരും. എന്നിട്ട് കുറച്ച് പേര് ഇവിടെ നിന്നിട്ടും കുറച്ച് പേര് ഇവിടെ നിന്നിട്ടും വലിക്കും. അപ്പോൾ ഇതിൻ്റെ അടി ഇതിൻ്റെ അടിയിലുള്ള എല്ലാ മീനുകളും കുടുങ്ങും. അതാണ് ഇതിൻ്റെ ട്രിക്ക്. എന്തായാലും നമുക്ക് നോക്കാം. ഏകദേശം ഇവിടെ എത്താറായിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം അതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ. പക്ഷെ ഇത് വലയല്ല കേട്ടോ, അത് ചൂടിക്കയറാണ്, ചൂടിക്കയറാണ്. പക്ഷെ ഇതിൻ്റെ ആ അറ്റത്തായിട്ട് വലയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് ചൂടിക്കയറാണ്, ചെറിയ കയറില്ലേ നമ്മുടെ, എന്താ പറയുക, ഈ ചകിരിയൊക്കെ വെച്ചിട്ട് തേങ്ങ ചകിരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണ കയറ്, ആ ഒരു കയറാണ്. കണ്ട ഇത്രയും വലിച്ചവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തുള്ളവർക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ഏകദേശം ഇവിടെ എത്താറായി, വലിച്ച് വലിച്ച് ഇവിടെ എത്താറായി. അതുകൊണ്ടായിരിക്കുന്ന എനിക്ക് തോന്നണത്. ഇതാ ഇതാണ് സാധനം. വലിച്ച് വലിച്ച് അവരിങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് പേരും കൂടി കൂടുതൽ വന്നിട്ടുണ്ട്. ഈ സൈഡ് ഫ്രണ്ടിലായിട്ട് കുറച്ച് പേര് കൂടുതൽ വന്നിട്ടുണ്ട്. ഇനി ഇതാണ് അവർ വലയിടാൻ വേണ്ടി പോണ വഞ്ചി, ബോട്ട്.
ആ ഓ തിര ഇങ്ങോട്ട് കയറി വന്നല്ലോ. വലിക്കണതിനൊക്കെ ഒരാളെ കറക്റ്റായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇവിടെ വെക്കുന്നുണ്ട്. ഇത് നോക്കി നോക്കതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്നുള്ളത് നമുക്ക് നോക്കാം. കുറേ പേരുണ്ട് കേട്ടോ വലിക്കാനായിട്ട്. ഇതാ അവിടെ നിന്ന് പേരുണ്ട്. ഫസ്റ്റ് കണ്ടാലും വെച്ച് കുറച്ചാൾ കൂടിയിട്ടുണ്ട്. വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നുണ്ടല്ലോ. വെയിലാണ് കേസ്, സഹിക്കാൻ വയ്യത്ത. നല്ല വെയിലുണ്ട്, കണ്ണ് തുറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അത്രയും വെയിലാണ്. എന്തായാലും ഇവരിവിടെ വലിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്തെങ്കിലും ഉണ്ടാവും. എത്തിയിട്ടുണ്ട് കേട്ടോ, എത്തിയിട്ടുണ്ട് കേട്ടോ, ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. എന്തായാലും എന്തായാലും ഉണ്ടാവും ഗൈസ്. ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പോരട്ടെ, വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഉം വരട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിന്റെ അറ്റത്ത് വലയുണ്ട് കേട്ടോ. അത് ഇവിടെ മാത്രമേ ഉള്ളൂ കയറി, ചൂടി കയറി. പിന്നെ അതിന്റെ അറ്റത്ത് വലയുണ്ട്. ഇതിൽ എത്താറായിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടാകും നോക്കാം. ഭയങ്കര ആകാംക്ഷയിലാണ് ഗൈസ് ഇതിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന അറിയാൻ വേണ്ടിട്ട്. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ആകാംക്ഷ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. നമുക്ക് നോക്കാം എന്തായാലും. വരട്ടെ, ആ വരട്ടെ, ഓ വരട്ടെ. എത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്, കേറിയിട്ടുണ്ട് കേട്ടോ, ഫുള്ളായി കേറിയിട്ടുണ്ട്, വലിച്ചു കയറ്റിയിട്ടുണ്ട് മൊത്തത്തില്. പിന്നെ നമുക്ക് ഇതിൽ മീൻ ഉണ്ടോ ഇല്ലെന്നാണ് നമുക്ക് അറിയേണ്ടത്. എന്തൊക്കെയാ കാണുന്നുണ്ട്. കുറെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു മീനുണ്ട് ഗൈസ് അതിലിതാ.
രണ്ട് മൂന്ന് വലിയ മീനുണ്ട്.
ഇത് എടുക്കട്ടെ, ഇത് എടുക്കട്ടെ. വേണ്ട, പരിചയം പരിചയം പൊടിച്ചിട്ട് രണ്ടോ രണ്ടോ മൂന്നോ പൊടിച്ചിട്ട്
പൊത്ത് വന്ന രണ്ട് പൊത്ത് വന്ന തന്നെ പൊത്തോണ്ട് വന്നാണ്. അത് ആദ്യം കെട്ടി കിടന്നു.
നെപ്പൊളിഞ്ഞ പൂ മാത്രമുണ്ട്, നെപ്പൊളിഞ്ഞ വാ മാത്രമുണ്ട്, വേറെ ആരുണ്ട്? അത് കയറാ, അതെടുത്ത. വല വലിച്ചെറിയ, വല വലിച്ചെറിയ.
ഇത് അവിടെ കുറച്ച് ആൾക്കാർ കാത്തു കെട്ടി നിൽക്കുന്നുണ്ട്. അല്ല, ഏറ്റവും ലാസ്റ്റ് പൊടിമീനുണ്ട്. ആ പൊടിമീൻ തിന്നാൻ വേണ്ടിയിട്ടാണ് അത് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അന്നേരം കിട്ടിയ മീനെ നമുക്ക് നോക്കാം. അവിടെ വെച്ചിട്ടുണ്ട് ഈ സൈഡ്.
കൊട്ടയുടെ കൊട്ടയുടെ
ആ മുറിച്ച മീൻ തന്നെ ഇത്. ആ പല്ലിട്ട മീൻ തന്നെ അത്.
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഇതാ അടുത്തത്, അടുത്ത ടീം അവിടെ വല വലിച്ചുകൊണ്ടിരിക്കേണ്ടതാ. ഇവിടെയും ഒരു ടീം വലിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കിടക്കണതായ അറ്റത്താണ്, ഇത് ഇങ്ങോട്ട് എത്താറായിട്ടില്ല. അത് കാരണം ഞാൻ നിന്നിട്ട് പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറോളം നിൽക്കേണ്ടി വരും. അപ്പം എന്തായാലും ഞാൻ നിൽക്കണില്ല. എന്തായാലും നമുക്ക് കിട്ടേണ്ടത് ഒന്ന് കിട്ടി ഗൈസ്. ടപ്പോ.